ിൽ ചോദിക്കട്ടെ ചോദ്യം ചോദിക്കട്ടെ ചോയ്ക്ക് പിയൂഷ് ഗോയൽ വന്നിട്ട് എന്താ പറഞ്ഞത് ഈ റാങ്കിങ് ഒന്ന് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് റാങ്കിങ് ഇപ്പോൾ ഇല്ല നിങ്ങൾ എന്തിനാ പിയൂഷ് ഗോലിന് ശിക്ഷനാവാണ് ചാനൽ ചർച്ച കാര്യമില്ല ഈ സ്റ്റേറ്റ് കേരളം ഒന്നാമതെത്തി എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ കൊച്ചുകുട്ടികൾക്കെങ്കിലും മനസ്സിലാകാമെന്ന ലളിതമായി ഞാൻ പറഞ്ഞു ഇത് ഇവര് രാഷ്ട്രീയ അന്ധതയിൽ കേരളത്തിന്റെ ശത്രുക്കളായി നിൽക്കുകയാണ് ഈ സഭയില് നമുക്ക് സാധാരണ പാലിക്കേണ്ട ചില ഈ ചർച്ച ചാനലിലെ ചർച്ചയല്ല ഇത് നിയമസഭയാണ് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വേദിയാണ് ഇവരകത്ത് അഭിനേകമായ കീഴ്വഴക്കങ്ങൾ രാഹുൽ രാഹുൽ അവസരം വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഈ സഭയില് നമുക്ക് സാധാരണ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട് നമ്മള് വഴങ്ങുന്നത് സാധാരണ പിൻബെഞ്ചിൽ ആദ്യം വന്ന ആളുകൾക്ക് അങ്ങനെ വഴങ്ങാറില്ല ഇവിടെ ആണ് ഞാൻ ഒരു ചെറുപ്പക്കാരൻ ഒരു യുവജന മേതാവ് അദ്ദേഹം ഇരിക്കുമ്പോ ഒന്ന് ചോദിച്ചു ഞാൻ വഴങ്ങിയതാ ഇത് ചർച്ച ചാനലിലെ ചർച്ചയല്ല ഇത് നിയമസഭയാണ് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വേദിയാണ് ഇവരവർക്ക് അവന്റേതായ കീഴ്വഴക്കങ്ങളുണ്ട് നിങ്ങൾക്ക് ഇത് ഇങ്ങനെ മുഴുവൻ കഴിഞ്ഞാൽ രാമൻ സീതയുടെ ആയിരുന്നു പിന്നെ ചോദിക്കരുത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ബിആർ എഫി റാങ്കിങ് ഇത് അവർ ഇരുപത്തെട്ട് നമുക്ക് കിട്ടിയപ്പോഴും ബിആർഎഫി റാങ്കിങ് ഇരുപത്തെട്ട് കിട്ടിയപ്പോൾ ഈസ് ഓഫ് ഡൂയിങ് റാങ്കിങ് നമ്മൾ ഏറ്റവും പുറകിൽ നിന്ന് എല്ലാവരും അധിക്ഷേപിച്ചു നിങ്ങളും കൈയടിച്ചു നമ്മൾ ശരി സൂചിച്ചിരുന്നു ഇരുപത്തോ പതിനഞ്ച് കിട്ടിയപ്പോ അപ്പോഴും എല്ലാവരും അധിക്ഷേപിച്ചു നിങ്ങൾ പുറകിലാണല്ലോയിങ് ബിസിനസ് റാങ്ക് അപ്പഴും ബിആർഎഫ് റാങ്കിങ് നമുക്ക് ഒന്ന് കിട്ടിയപ്പോഴോ എല്ലാമോളും ഉയർത്തിപ്പിടിച്ചു അപ്പൊ നിങ്ങളെ അല്ല പാലക്കാട് അംഗം ചെയ്യേണ്ടത് പാലക്കാട് അങ് ഒരു കാര്യം ചെയ്താൽ മതി അങ് ഇരുന്നിട്ട് മൊബൈൽ എടുത്തിട്ട് ബിആർഎഫ് ഞാൻ സമയം കളയുന്നില്ല ബിആർ പിയൂഷ് ഗോയലിനെ അന്തമായി വിശ്വസിക്കേണ്ടതാണ് നിങ്ങൾ എന്തിനാണ് പീയൂഷ് ഗോയലിന് ശിക്ഷനാവണേ പീയൂഷ് ഗോയൽ വന്നിട്ട് എന്താ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂ താങ്കൾ പൂർണ്ണമായിട്ട് കാണൂ അദ്ദേഹം പറഞ്ഞത് ഈ റാങ്കിങ് ഒന്ന് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് റാങ്കിങ് ഇപ്പോൾ ഇല്ല അങ്ങനെ ഒരു റാങ്കിങ് ഉണ്ടായിരുന്നെങ്കിൽ കേരളം പുറകിൽ പോയനെ അദ്ദേഹം ചേർത്ത് പറയുകയല്ലേ ഞാൻ ഇത് ഇത് മുഴുവൻ എന്താ നേരത്തും ബിആർഎഫ് റാങ്കിങ് മുഴുവൻ സൈറ്റ് നോക്കി എടുത്തോളൂ ഇതും സമയം കഴിയേണ്ട കാര്യമില്ല ബിആർഎഫ് റാങ്കിങ് ഈ കഴിഞ്ഞ തവണ ഇതേപോലെ ആംബരയ്ക്ക് ടോപ്പ് അച്ചീവർ ഏറ്റവും കൂടുതൽ കിട്ടിയപ്പോൾ അവരുടെ ഒന്നാം പേജ് പരസ്യം എല്ലാ പത്രങ്ങളിലും ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ഒന്നാം റാങ്ക് കേരളത്തെ ആംബരയ്ക്ക് അപ്പോൾ എല്ലാവരും സന്തോഷിച്ചു അപ്പോൾ ആരും ചോദിച്ചിട്ടില്ല ബിആർഎഫ് റാങ്കിങ് ഈസ് ഓഫ് ഡൂയിങ് ഇതിന്റെ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ലോക ബാങ്കിന്റെ പദ്ധതിക്ക് ചേർന്ന് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യ ഈ ബിആർ പി തുടങ്ങി ലോക ബാങ്ക് ഇടയ്ക്ക് നിർത്തി നമ്മൾ ബിആർഎഫ് ഇന്ത്യ തുടരുന്നു ആദ്യം റിഫോംസിനായിരുന്നു നൂറ് ശതമാനം പിന്നെ ഫീഡ്ബാക്കിന് നൂറ് ശതമാനമാക്കി അതുകൊണ്ട് രാഹുൽ കേസ് മിനിസ്റ്റർ പറഞ്ഞോ അത് പറയുന്നുണ്ടല്ലോ ഷോസം പേഷ്യൻസ് അദ്ദേഹം പറയട്ടെ അദ്ദേഹം പറയട്ടെ പ്ലീസ് നമ്മളീ സാർ ഈ വസ്തുതകൾ വസ്തുതകളായിട്ട് കാണണം ഇവിടെ കഴിഞ്ഞ തവണ ഇതേ റാങ്കിങ്ങിൽ ഇതേ ബിസിനസ്സും സിറ്റിസൺ റിഫോംസും എല്ലാം വെച്ചിട്ട് ഒന്നാമതായി വന്ന ആന്ധ്ര ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് നമ്പർ വൺ എന്ന് പറഞ്ഞിട്ട് എല്ലാ പേപ്പറിലും ഒന്നാം വേജി കൊടുത്തു നമ്മുടെ അത്രയും കാശില്ലാത്തോട് ഇത്തവണ നമ്മൾ കൊടുത്തില്ല കൊടുക്കാൻ ഉദ്ദേശമാണ് ഇത്തിരി നിരക്കുള്ളോട് കൊടുത്തില്ല കേരളത്തിൽ വരെ പരസ്യം വന്നു നിങ്ങൾ ആരെങ്കിലും പറയേ ഇത് ബിആർഎ പി ആണ് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് അല്ല കേരളം ആരെങ്കിലും പറഞ്ഞോ ഇരുപത്തെട്ടായപ്പോ നിങ്ങൾ എല്ലാവരും പ്രസംഗിച്ചില്ല ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് കേരളം ഏറ്റവും പുറകിൽ ഇതിന്റെ പുറകിൽ ആരെങ്കിലും ഉണ്ട് ഈ സഭ പ്രസംഗിച്ചല്ലോ അന്ന് ഇത് തന്നെയല്ലേ കേരളത്തിന് നേട്ടമുണ്ടാവുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ നേട്ടമായി കാണണ്ട ഇനിയെങ്കിലും തിരുത്തി വസ്തുത മനസ്സിലാക്കി കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കാൻ ശ്രമിക്കേണ്ടത് ഇത് രണ്ടാമത്തെന്താ രണ്ടാമത് പറഞ്ഞു ഉദ്യം രജിസ്ട്രേഷൻ വന്നു ഉദ്യം രജിസ്ട്രേഷൻ വന്നപ്പോ എന്റെ ബഹുമാനായ സുഹൃത്തു സി അനിൽകുമാർ പറഞ്ഞ പോലെ ഞാൻ പറയട്ടെ അനിൽകുമാർ പറഞ്ഞ പോലെ

ഞാൻ പറയാം ഏത് ചോദ്യം വേണേ ചോദിച്ചോളൂ ഏത് ചോദ്യം ചോദിച്ചോളൂ ഇനി എന്താണ് ഈ നാല് കാറ്റഗറി ആണല്ലോ ടോപ്പ് ടോപ്പ് അച്ചീവർ അച്ചീവർ പറഞ്ഞാൽ പെർസെന്റേജ് പ്ലസ് വെറുതെ വിക്കിപീഡിയ നോക്ക് അങ്ങനെ അങ്ങക്ക് സ്റ്റേറ്റിലൊക്കെ പോകുന്ന ആളാണല്ലോ ആമ്പലയ്ക്ക് കഴിഞ്ഞുകൊണ്ട് കിട്ടിയത് എന്താ ഇത് ഇതിനകത്തുണ്ടല്ലോ നമുക്ക് ഇത് ഞങ്ങൾ സൈറ്റിൽ തന്നെ ഉണ്ടല്ലോ ഈ ഈ സിറ്റിസൺ സിറ്റിസൺ ഞാൻ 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 ബിസിനസ് നേരത്തെ പറഞ്ഞു പറഞ്ഞു മലയാളത്തിൽ മനസ്സിലാകാവുന്ന തരത്തിൽ കൊച്ചുകുട്ടികൾക്ക് ഒൻപത് എ പ്ലസ് കിട്ടി എ പ്ലസ് കിട്ടി നയസിൽ സ്റ്റഡീസിനല്ലേ രണ്ടെണ്ണം സയൻസിനല്ലേ എന്ന് ചോദിക്കാൻ പാടില്ല കഴിഞ്ഞ തവണ അങ്ങനെ അല്ലെങ്കിലോ അത് നമ്മുടെ സിറ്റിസൺ ില്ല രാഷ്ട്രീയ കേരളത്തിന്റെ ശത്രുക്കളായി നിൽക്കുകയാണ് ഈ നിങ്ങൾ കേരള വിരുദ്ധരാണ് ഞാൻ കൃത്യമായിട്ട് പറയുന്നു ഞാൻ പറയുന്നുണ്ട് ഇനിയിപ്പോ ശ്രീ ചാണ്ടി സീറ്റ് അലോട്ട് ചാടി എവിടെങ്കിലും ആന്ധ്രാപ്രദേശിൽ ഞാൻ ഇവിടെ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ റോജി നിങ്ങള് എത്ര ചോദിച്ചാലും വസ്തു വസ്തു ആയിരിക്കും നിങ്ങൾ ഇതുവരെ പറഞ്ഞ എന്താ പ്ലീസ് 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 അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉത്തരവ് തരൂ അല്ലെങ്കിൽ രാഹുലിന് വേണ്ട ഉത്തരം അത് തരാൻ പറ്റുന്നില്ല അത് രാഹുൽ പുറത്തു പറഞ്ഞോളാൻ ഇതിനകത്ത് ഉത്തരം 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 തയ്യാറാക്കി ചോദിക്കാൻ പറ്റില്ല പറയേണ്ട മിനിസ്റ്റർ ഈ കുട്ടികളെക്കാളും ധാരണയില്ലാത്തവരെ കഷ്ടമായിരിക്കും ഇവിടെ ഞാൻ പറഞ്ഞത് കഴിഞ്ഞ തവണയും എന്താണോ മാനദണ്ഡം അത് ഇത്തവണയും മാനദണ്ഡം യൂണിയൻ ഗവൺമെന്റിനാണ് മാനദണ്ഡം കഴിഞ്ഞ തവണ ഇതേപോലെ ഏറ്റവും കൂടുതൽ ടോപ്പ് കിട്ടിയപ്പോ ആന്ധ്ര ഒന്നാം പേജിൽ അടിച്ചപ്പോ ഇവരെല്ലാം കൈയടിച്ചു ഇതേ മാനദണ്ഡം വെച്ച് ഇതേ മാനദണ്ഡം നിങ്ങള് ആളല്ലേ ഞാൻ സഭയിലെ കാര്യം പറയണേ നിങ്ങൾ ഇപ്പൊ വന്നല്ലോ ഞാൻ സഭയിൽ നടന്ന കാര്യം പറയണത് ഈ സഭയിൽ നടന്ന കാര്യം പറയണത് നിങ്ങൾക്ക് അവസരം അവസരം വീണ്ടും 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 അവിടെ നമ്മളെ ഈ സഭയില് നമുക്ക് സാധാരണ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട് നമ്മള് വഴങ്ങുന്നത് സാധാരണ പിൻബെഞ്ചിൽ ആദ്യം വന്ന ആളുകൾക്ക് അങ്ങനെ വഴങ്ങാറില്ല ഇവിടെ ആയിരുന്നു എന്ന ചെറുപ്പക്കാരൻ ഒരു യുവജന മേധാവ് അദ്ദേഹം ഇരിക്കുമ്പോ ഒന്ന് ചോദിച്ചു ഞാൻ വടങ്ങിയതാ ഇത് ചർച്ച ചാനലിലെ ചർച്ചയല്ല ഇത് നിയമസഭയാണ് തെരഞ്ഞെടുക്കപ്പെട്ട വേദിയാണ് ഇവരെ അവിടെ കീഴ്വഴക്കങ്ങളുണ്ട് അവിടെ ഇരിക്കും രാഹുൽ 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 വെറുതെ രാഹുൽ പറയാം സാധാരണ സാധാരണ നില സാധാരണ നിലയിൽ സാധാരണ നിലയിൽ ലുക്ക് ഞാൻ പറയാം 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 സാധാരണ നിലയിൽ സാധാരണ നില ഡിബേറ്റ് ഡിമാൻഡ് ഡിസ്കഷന്റെ മറുപടിയിൽ അങ്ങനെ ഹിൽഡ് ചെയ്യാൻ വിടാറില്ല പക്ഷെ എന്തിരുന്നാലും അദ്ദേഹം തയ്യാറായതു കൊണ്ട് സമ്മതിച്ചു ചേർ അങ്ങനെ സമ്മതിച്ചാൽ അത് അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ അവസരത്തിന് നിങ്ങൾക്ക് വേണ്ടി ഉത്തരം എന്ന് ലഭിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല രാഹുലിന് വേണ്ടി ഉത്തരം മാത്രമേ എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല മിനിസ്റ്റ് ഉത്തരം പറഞ്ഞു നിങ്ങൾ കൺവിൻസിംഗ് അല്ല നിങ്ങൾക്ക് പുറത്തുപോയി പറയാം ഉത്തരത്തിൽ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം അതുകൊണ്ട് നമ്മൾ സാധാരണ അങ്ങ് അങ് ഇങ്ങനെ മൈക്ക് തരാറില്ല അധികം വഴങ്ങുമ്പോൾ അതിൽ നിയന്ത്രണം ഉണ്ട് ഇത് തുടങ്ങുമ്പോൾ തന്നെ വേണമെങ്കിൽ ചോദിക്കാമെന്ന് പറഞ്ഞു ഞാൻ ശ്രീ രാഹുൽ മാങ്കട്ട് പാലക്കാട് അംഗം നേരത്തെ ഞാൻ ഇവിടെ നിയമസഭയിൽ വിശദീകരിച്ചായിരുന്നു എന്നെ പുറത്ത് വേറെ രീതി പറഞ്ഞിരുന്നു എങ്കിൽ അത് അതുകൊണ്ടാണ് അദ്ദേഹം എഴുന്നേറ്റപ്പോഴും പുതിയ ഒരാളാണല്ലോ അവസരം ഞാൻ വഴങ്ങിയത് വഴങ്ങാന്നുള്ളത് എൻ്റെ കൂടെ ഈൽഡ് ചെയ്യാൻ എന്റെ കൂടെ ആകാശമാണല്ലോ പക്ഷെ വഴങ്ങി കഴിഞ്ഞാൽ ശ്രീ മാത്യം പറയാറുണ്ട് ഞാൻ വഴങ്ങാറില്ല അദ്ദേഹത്തിന് അതുകൊണ്ട് അതുകൊണ്ടും കേട്ടു കാരണം പുറത്ത് പറയുന്നത് ഇവിടെ വെച്ച് നമുക്ക് വസ്തുതാപരമായിട്ട് പറയാമല്ലോ ആ വസ്തുതകൾ വ്യക്തമാക്കുമ്പോൾ പിന്നെ എഴുന്നേറ്റ് നിന്ന് നമ്മുടെ ഒരു പാർലമെൻറ്റ് രീതിയില്ലേ ആ രീതിയിലല്ലേ നമ്മളെല്ലാം പോകേണ്ടത് ഏത് കാര്യത്തിൽ അങ്ങനെയല്ലേ ഇതിനു മുമ്പ് ഇവിടെ എല്ലാവരും ചോദിക്കുമ്പോൾ നമ്മൾ വഴങ്ങും പറയും ചിലത് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റില്ല ഞങ്ങൾ വസ്തുതകൾ പറയുന്നു ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ കഴിഞ്ഞ തവണയും ഇത്തവണയും എല്ലാം ഒരേ രീതിയായിരുന്നു ആ രീതിയിൽ കേരളം മുൻപോട്ട് വരുമ്പോൾ നമ്മൾ കാണേണ്ടത് നമ്മൾ ഒന്നിച്ച് പറയണം കേരളം ഇതാ ഒന്നാമതാണ് അല്ലാതെ ഗവേഷണം നടത്തിയിട്ട് ഇത് കുറവുണ്ടോ അത് കുറവുണ്ടോ എന്ന് മറ്റു സ്റ്റേറ്റ് നോക്കുന്നുണ്ട് ആന്ധ്രാപ്രദേശിന്റെ ചന്ദ്രബാബു നായിഡു സ്വിറ്റ്സർലൻഡിൽ വെച്ച് കേരളത്തെ കുറിച്ച് പറയുകയാണ് അമിതാബ് കാന്ത് ഈ റാങ്കിങ് നടത്തുമ്പ സെക്രട്ടറി രാജേഷ് കുമാർ സിൻഹ രണ്ടുപേരി വീഡിയോയില് അമിതാബ് കാന്ത് പറയാണ് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസിൽ ഇന്ത്യയിൽ ഒന്നാം നമ്പർ കേരളമായതിനും ഞാൻ അഭിമാനിക്കുന്നു എന്ന് അമിതാബ് കാന്തനെ പോലൊരാള് ഈ റാങ്കിങ് നടത്തുന്ന ഡി പി ടി സെക്രട്ടറി ഇപ്പൊ ഡിഫൻസ് സെക്രട്ടറി ആയ രാജേഷ് കുമാർ സിൻഹ രണ്ടുപേര് ഇരിക്കുമ്പോ ഇദ്ദേഹം തന്നെ പറയുമ്പോ അവിടെ കേരളം ഇത് ഒന്നാമതായി എന്ന് പറയാൻ നിൽക്കണോ ഗവേഷണം നടത്തി എവിടെങ്കിലും എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നോക്കിയിട്ടാണോ കേരളത്തെ സ്നേഹിക്കേണ്ടെന്ന് നിൽക്കേണ്ടത് അമിതാഭ്കാന്ത് പറയുന്നു ചന്ദ്രബാബു നായിഡു പറയുന്നു ആർ കെ സിംഗ് പറയുന്നു പീയുഷ് ഗോയൽ പറയുന്നു ആ മീറ്റിംഗിനകത്ത് ഏറ്റവും ആദ്യം ടോപ്പ് പെർഫോമർ എന്ന നിലയിൽ കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രിയെ വിളിച്ച് അദ്ദേഹം ആദ്യമായിട്ട് എമന്റം നൽകുന്നു അതെ എനിക്കുള്ള മെമ്മൻഡ അല്ല കേരളത്തിനുള്ള മെമന്റയാണ് അത് ഇനിയെങ്കിലും മനസ്സിലാക്കി നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ വേറെ രാഷ്ട്രീയമായി പറഞ്ഞോ നിങ്ങൾ ചെറുപ്പക്കാരാണ് നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ ജോലി കിട്ടണമെങ്കിൽ ഇവിടെ വ്യവസായം തന്നെ ഉണ്ടാകണം വ്യവസായം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഒന്നാമതാണ് ഇവിടെയാണ് സ്ഥലം എന്ന് നമ്മൾ പറയണം